നീ അങ്ങനെ വണ്ടിയുടെ അകത്ത് കയറിയിരിക്കുകയാണ്. ബാബാ എവിടെയാ? ദേ കിട്ടി, ദേ വീണു.
അപ്പുറത്തെ സൈഡിൽ
എന്നാ, പോ, പോ, അങ്ങനെ ഇട്, അങ്ങനെ ഇട്.
അപ്പുറത്ത് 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 അപ്പുറത്തേക്ക് വാ.
ഞാനിവിടെ കൈ ഉറക്കണ്ടേ?
ഞാനെടുക്കില്ല.
അതുകൊണ്ട് ആഹാരം നൽകണമേ, ക്ഷമിക്കണമേ, ഞങ്ങളെ പണം ഉൾപ്പെടുത്തരുത്. രേഷ്മ്യാമി പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും സമയത്തും തമ്പുരാന്റെ രക്ഷിമയാമി. അതിലെ പോലെ എപ്പോഴും ടൈഗർ അകത്ത് കയറി കിടക്കാണ്. അപ്പൊ ഇനി ഞങ്ങള് പുറത്തേക്ക് ഇറങ്ങാണ്. സ്റ്റീവനായി തന്നെ ക്ലാസ്സിൽ കൊണ്ടാക്കണം. ക്ലാസ്സിൽ പോവാന്ന് പറഞ്ഞ എല്ലാവരോടും ഇല്ല ഇല്ല. സ്റ്റീവിനെ ക്ലാസ്സിൽ കൊണ്ട് ആക്കിയിട്ട് വേണം എനിക്ക് എക്സ്റേ എടുക്കാൻ. അത് കഴിഞ്ഞ് പിന്നെ മിടുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കുറെ പരിപാടി ഉണ്ടെന്നു. അമ്മേ, ഗ്രേസിന്റെ ചെരുപ്പൊക്കെ വണ്ടിയുടെ ഉള്ളിൽ കിടക്കണ്ടല്ലോ മോളെ. ആ വണ്ടി കഴുകിയിട്ട് 2-3 ദിവസമായി. മഴയത്ത് പോയി വന്നിട്ട് ആകെ ചെളി പിടിച്ച് കിടക്കാം. ഇന്നിപ്പോ എന്തായാലും കഴുകാൻ വയ്യ. ബാ ബാ കേറ്. നമ്മുടെ മുറ്റത്ത് വെച്ചിണ്ടായ ചെടിയുണ്ടല്ലോ, അതിനെ ഇവിടെ സൈഡിലൊക്കെ നട്ടുകൂട്ടോ. അപ്പൊ മഴ വീണാനും പിടിക്കണ്ടെന്ന് തോന്നണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ അറിയാം റിസൾട്ട്. ഇവിടെയൊക്കെ കുറച്ച് ഉണങ്ങിപ്പോയി, എന്തായെന്ന് അറിയില്ല. ഈ ചെടി നല്ല ഭംഗിയില്ലേ പച്ചപ്പ് കാണാനായിട്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ലൈറ്റ് പച്ച. വാ നിക്കല്ലേ പോ, പൂച്ച പതിനുള്ളിൽ കയറും. നീ അങ്ങനെ വണ്ടിയുടെ അകത്ത് കയറിയിരിക്കുകയാണ്. ബാബാ എവിടെയാ?
അപ്പുറത്തെ സൈഡിൽ അപ്പുറത്ത് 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 അപ്പുറത്തേക്ക് വാ.
അങ്ങനെ ഇട്, അങ്ങനെ ഇട്. ഞാനിവിടെ കൈ ഉറക്കണ്ടേ?
ഞാനെടുക്കില്ല, ഞാൻ പിടിക്കില്ല.
ഒന്ന് വിടടി പൊടി.
പോ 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 പോവാ. ഗേറ്റ് തുറന്നില്ലേ? ആദ്യമായിട്ടാണ് ഉള്ളിൽ കയറിയത്. ഞാൻ എപ്പോഴും ഉള്ളിൽ കയറുമ്പോ ആളിങ്ങനെ ഓങ്ങി നിക്കണ.
കുർണി വീടിന്റെ അകത്ത് കയറിയ കഥയും കൂടി ഞാൻ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് തുടങ്ങാൻ വേണ്ടി.
ആ ആ നമുക്ക് അവനെ ആക്കിയിട്ട് കഥ പറഞ്ഞാ മതിയാ.
വെട്ടത്തേക്ക് ഇറക്കിടാല്ലേ? ഒന്ന് പിടിക്കോ? അല്ല, കഥ പറഞ്ഞിട്ട് പോവാ, അല്ലെങ്കിൽ ആ കഥയ്ക്ക് ഒരു മാച്ചിങ് ഉണ്ടാവില്ല.
ലേറ്റ് ആയി തുടങ്ങി. അയ്യോ, ഞാനതൊന്ന് മര്യാദക്ക് പിടിക്കട്ടെ. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല.
പ്രാർത്ഥിക്കട്ടെ തമ്പുരാനെ, കാത്തുരക്ഷിക്കണമേ.
ഗ്രേസ് പ്രാർത്ഥിച്ചേ.
കുർണി എവിടെ ഇപ്പൊ? വണ്ടിയുടെ അടിയിൽ കണ്ടോ?
ഏയ് അത് മാറിക്കോളും. ദേ നിങ്ങണ്, ദേ നിങ്ങളാണ്.
ആ വണ്ടിയുടെ അടിയിൽ നിൽക്കാൻ വഴിയില്ല. അതിന്റെ സ്റ്റോറി ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്നാണ്ട് പോവാം.
ഓക്കെ,
അതായത് കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ വഴിയിലൂടെ ആ ചെടി നട്ടെന്ന് പറഞ്ഞില്ലേ, ആ ചെടി നടാനായിട്ട് അവിടെ നിക്കണായിരുന്നു.
അവിടെ പിടിച്ചോ, ഒന്ന് പിടിക്കോ.
മോളപ്പ ഒന്ന് പറയട്ടെ.
അപ്പൊ പറയട്ടെ,
ചെടി നടാനായിട്ട് അവിടെ ഞങ്ങൾ നിക്കണായിരുന്നു. കുർണി അവിടെ വഴിയിൽ നിൽക്കണ്ടായിരുന്നു, അപ്പുറത്തെ സൈഡിൽ നിൽക്കണ്ടായിരുന്നു. പെട്ടെന്നൊരു ചേച്ചി വഴി കൂടെ സ്കൂട്ടർ ആക്റ്റീവ് ചെയ്യുമ്പോൾ വന്നണ ചേച്ചി വഴി കൂടെ സ്ഥിരം വന്നിട്ടുണ്ടോ. പെട്ടെന്ന് കുർണി അവിടെ നിന്ന് ക്രോസ് ചെയ്തുകൊണ്ട് ചാടി.
ഇയാളുടെ നമ്മളെ അടുത്ത് സർക്കസ് ചെയ്ത് കാണിച്ചോണ്ടിരിക്കായിരുന്നു.
ഇല്ല, വണ്ടി വന്ന സൗണ്ടിൽ ആള് പെട്ടെന്ന് അവിടെ നിങ്ങൾ ഓടി.
ആ പേടിച്ചിട്ടല്ലേ. ആ ശരി ശരിയാ.
ഫ്രണ്ട് ടയറും കയറി ബാക്ക് ടയറും കയറി മേത്തേക്കൂടെ ചത്ത പോലെ ആള് അങ്ങോട്ട് വലിഞ്ഞ് വലിഞ്ഞ് ഗേറ്റിന്റെ അവിടെ വരെ വന്ന് എനിക്ക് ഭയങ്കര വിഷമായിരുന്നു അന്ന്. കാരണം
ആ നമ്മള് വേഗം എടുത്തു.
അപ്പൊ എന്നെ എടുത്തെങ്കിലും വായന്നൊക്കെ ചോരയൊക്കെ വന്നിരുന്നു. ഗേറ്റിന്റെ അവിടെ ആള് നമ്മൾ എടുക്കാൻ സമ്മതിക്കണ്ടായില്ല, കാരണം കടിക്കാൻ പോണ അത്രയും ആള് പെയിൻഫുൾ ആയിട്ട് ഇങ്ങനെ കിടന്നു അവിടെ. ആ ഗേറ്റിന്റെ അവിടെ കുറെ നേരം കിടന്നു. അത് കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി അങ്ങനെ കിടത്തിയിട്ടുണ്ടെങ്കിൽ മറ്റേ കണ്ടംപൂച്ചിന്റെ അവിടെ ഒരുത്തൻ അവനെപ്പോഴും വന്ന് ഇങ്ങനെ കടിക്കാൻ വരാറുണ്ട്. ഇതേ പോണു ആയിക്കോട്ടെ നടന്നു വലിയ ആളായിട്ട്. അപ്പോ അങ്ങനെ ഞങ്ങൾ എടുത്ത് ഞാൻ വീടിന്റെ ഉള്ളിൽ കയറ്റി. ഇവര് സ്ലൈഡ് ചെയ്യണ സ്ലൈഡിന്റെ ഇടയിൽ തുണിയൊക്കെ ഇട്ട് മിടുവിനൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പൊ പൂച്ചന എന്റെ അമ്മോ.
ആ അതാ ഉള്ളില് സ്നേഹമുള്ളോണ്ടായിരിക്കാം.
എന്നിട്ട് അവിടെ കെടുത്തി, തീറ്റയും കൂടി ഒന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇവിടെ പാല് കൊണ്ട് വെച്ച് കൊടുത്ത് നോക്കി, ആള് അപ്പൊന്നും കുടിച്ചില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പതുക്കെ വെച്ച് പാലൊക്കെ കുടിച്ചു. ഈ വായന്ന് ചോര വന്നപ്പോ ഞാൻ തീരുമാനിച്ചത് ഇനി മുന്നോട്ട് പോകാൻ വഴിയില്ല. കാരണം രണ്ട് ടയറും കയറി. പിന്നെ
കയ്യും കാലും അനക്കണ്ടായിരുന്നില്ല.
അതെ, പിന്നെ പതുക്കനെ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോഴേക്കും ആള് പതുക്കനെ ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിച്ചു തുടങ്ങി. കാറ്റ് ഫുഡ് മേടിച്ചിട്ടുണ്ടെന്ന് കൊടുത്തു.
കാറ്റ് ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്ത് ഭയങ്കര തീവ്ര പരിചരണ വിഭാഗത്തിലായിരുന്നു ആളൊരു
റോയൽ ഇതായിരുന്നു 2-3 ദിവസം.
2-3 ദിവസം. അത് കഴിഞ്ഞപ്പോ ആള് പതുക്കനെ നടന്നൊക്കെ തുടങ്ങി.
പിന്നെ പയ്യെ പയ്യെ പയ്യെ
കൈയും കാലൊക്കെ ഒടിഞ്ഞ പോലെ ഇരുന്നിരുന്നു, പക്ഷെ ഒന്നും ഒടിഞ്ഞിട്ടുണ്ടല്ലോ, ഒന്നും പറ്റിയില്ല.
ഒരാഴ്ച ഒന്നരാഴ്ച ആയപ്പോഴേക്കും നടന്ന് നടന്ന് ആളൊക്കെ.
ആളൊക്കെ ഇപ്പൊ ആള് ഫുൾ എനർജറ്റിക് ആയിട്ട് ആയിക്കോട്ടെ ഓടി നടക്കണം. അപ്പൊ പറഞ്ഞു വന്നത് വേറൊന്നല്ല, അങ്ങനെ അതിന് ശേഷം പതുക്കനെ കുറിഞ്ഞ് വീടിന്റെ അകത്ത് ചെറുതായിട്ടൊക്കെ കയറി തുടങ്ങി. അന്ന് ആ ഒരു ഒരാഴ്ച കുറിഞ്ഞ് മിക്ക ദിവസവും
പിന്നെ അതിനുശേഷം അയാൾക്ക് ഇച്ചിരി മെച്യൂരിറ്റി വന്ന പോലെ അല്ലേ,
ആളധികം അങ്ങനെ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാത്ത തരത്തിൽ വന്നൊക്കെ ഇറങ്ങി പോവാൻ പറഞ്ഞാൽ ആൾ ഇറങ്ങി പോവും.
ചാടലോ അനുസരിക്കും.
അങ്ങനെയൊക്കെ ആയി തുടങ്ങി. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇപ്പൊ എല്ലാവരും അതിനോട് അഡ്ജസ്റ്റ് ആയി തുടങ്ങി.
കേറിയാലും ആള് ഇറങ്ങിക്കോളും.
ഉള്ളിലിടാനായിട്ട് ആർക്കും ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു.
എനിക്കിഷ്ടണ്ട്.
പക്ഷെ ഇപ്പൊ ആള് ഇടയ്ക്കിടയ്ക്ക് ഉള്ളൊക്കെ കയറുന്നുണ്ട്.
ഉള്ളിൽ കേറണോട് കുഴപ്പമില്ല, എനിക്ക് ഉള്ളിൽ കിടത്താൻ അങ്ങനെ ഇഷ്ടമില്ല.
എന്നാലും ആള് പുറത്തുണ്ട്, ഫുൾ ടൈം പുറത്താണ്. എന്നാലും ഇടയ്ക്കൊക്കെ വാല് തുറക്കുമ്പോൾ ആള് ഓടി കയറിയൊക്കെ വരും. പിന്നെ ഞാൻ പേടിപ്പിക്കുമ്പോ ഇറങ്ങി പോവും.
ആ കേറും, അപ്പൊ പേടിപ്പിച്ച് ആള് വിളിച്ചിറങ്ങി പോയി. ഞാൻ വിളിച്ച പുറത്തേക്ക് പോകും.
കുറുമ്പാ
പോവാ, ലേറ്റ് ആയി.
പോയാലാ സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുക.
ഞാനും.
നീ ഇരിക്കല്ലോ, നിക്ക്.
രണ്ടുപേരിട്ടുണ്ടോ? ഇന്നേ നല്ല വെയിലുണ്ട് കേട്ടോ. എത്ര നേരത്തേക്കൊന്നും അറിയില്ല,
ഇന്നലെയൊക്കെ നല്ല വെയിലുണ്ട്. കൊറേ തുണികളൊക്കെ കഴുകാൻ പറ്റിയ ദിവസമായിരുന്നു.
അവിടെ കഴുകണല്ലോ. അപ്പൊ ഇന്ന് അന്നത്തെ ദിവസം നമ്മള് പുറത്തിറങ്ങും.
അന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവും.
ഇന്ന് രാവിലെ ഞാൻ ഇഞ്ചക്ഷൻ എടുക്കാൻ പോയില്ലേ, അപ്പൊ അവിടുന്ന് ഓപ്പോസിറ്റ് ഒരു ഓട്ടോറിക്ഷ വന്നു.
ആ ആ
ആ ഓട്ടോറിക്ഷ വന്നപ്പോ ഞാൻ ഈ ഇവിടെ ദാ അറ്റത്ത് കാണുന്ന മതിലില്ലേ, ദാ മതില്, ആ ടൈല് പതിച്ച മതില്, ഈ മതിലിന്റെ അവിടെ സൈഡിലേക്ക് സ്കൂട്ടർ കയറ്റി.
ഇതിതാ. ആ
അതേ അവിടെ പാട് കണ്ടോ, ഞാൻ തെന്നി പാട് അങ്ങനെ നോക്കിയാ കാണില്ല.
ആ അതിവിടെ അല്ലേ? ആ ഇവിടെ ഇവിടെ അല്ലേ? ആ ഇവിടെ
ഞാൻ എന്നിട്ട് ഓട്ടോറിക്ഷ പോയി കഴിയുമ്പോ വണ്ടി സ്കൂട്ടറിനോട് തിരിച്ചു തരാം, ഒറ്റ തന്നെ ഫ്രണ്ട് ടയർ.
കൈ കൊഴപ്പില്ലല്ലോ.
കൈക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ദേ അവിടെ തല തല്ലി വീണു, പക്ഷെ വീണില്ല, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അങ്ങോട്ട് വെട്ടി
അതാ മഴ ഇന്ന് രാവിലെ ആണെങ്കിൽ മഴയും പെയ്യുകയും ചെയ്തു.
അവിടെ. പക്ഷെ കാണുമ്പോ ഒരു കുഴപ്പമില്ലായിരുന്നുടി.
ആ നമ്മളറിയാലേ, ചെറിയ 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 പൂപ്പലായിരിക്കും.
പക്ഷെ അതെന്തിട്ടായാലും അങ്ങോട്ട് തെന്നിയൊരു പോക്ക് പോയിട്ടേ ഉള്ളിന്ന് രാന്തലും വന്നു പെട്ടെന്ന്.
ആരില്ല ഭാഗ്യ ആരാത് വച്ചിരിക്കണേ? സ്റ്റീവ് എവിടെ? സ്റ്റീവ് പാട്ട് പാടി. വാട്ടർമെലൻ മേലെ കൊച്ചു വാട്ടർമെലൻ പാടട്ടെ.
ഞങ്ങളുടെ പാളയംപറമ്പ് ജംഗ്ഷൻ.
Papaya, chiku, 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 fruit
അയ്യോ, ചിക്ക് fruit salad, fruit salad.
salad, Papaya,
എന്തൊക്കെയാ പാടുണ്ട്.
എന്തായാലും ഗ്രേസ് ഗാർഡനിൽ പോയി ഒരു മാസം കഴിഞ്ഞപ്പോഴേക്ക് ആള് സെറ്റായി.
ആ ശരിക്കും.
Curly hair, frozen hair, eyes are cute, lovely too. Teacher said, is that you? Yes, yes, yes!
ഇനി അവിടെ കൊണ്ടാക്കുമ്പോ എന്താവോ, വിഷമമുണ്ടാവോ?
ഏയ്, ഇവളെ വിടാണ്ടി നായി കൂടെ.
ഗ്രേസ് അമ്മ പോയിട്ട് വരാട്ടാ.
ഇവളെ കൂടെ ചെല്ലുമ്പോ അവന് വിഷമാവും ഇനി.
ഞാൻ പേര് പറയണ്ട.
ആ,
ആൾക്ക് നമ്മുടെ വാക്കുകളൊക്കെ തിരിഞ്ഞു തുടങ്ങി നല്ല രീതിയിൽ.
ഞങ്ങളുടെ സമ്പാളൂർ പള്ളി കാണിക്കൂ.
സാമ്പാളൂർ ചർച്ച്.
ഞങ്ങളുടെ ഫ്രാൻസിസ് സേവ്യാറിന്റെ ദേവാലയം, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യാറിന്റെ സ്ഥലമാണ്.
ആരോടാ? ഫ്രാൻസിസ് സേവിയറിനോടാ അതോ
ആ, അത് ഫ്രാൻസിസ് തന്നെയാ.
വണ്ടി പോയ ആളോടാണോ?
ആ, നമ്മുടെ ഫോൺ അടിച്ചത് ഫ്രാൻസിസ് സേവ്യാറിനോടല്ല, ഫ്രാൻസിസിനോട്.
ചേട്ടൻ ആരോടാണ് ഹോൺ അടിച്ചേ? ഫ്രാൻസിസ് സേവിയറിനോട്. ആ വണ്ടി ടൂ വീലർ വന്ന ആളോട്.
ആ,
അങ്ങനെ.
ടൂ വീലർ വന്ന് നമ്മുടെ അവിടെ ഷീറ്റൊക്കെ ഇടാൻ വന്ന വെൽഡിങ്ങിനൊക്കെ വന്നിരുന്നില്ലേ ഫ്രാൻസിസ്, അവനായിരുന്നു.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. Saint Xavier pray for us.
ഞങ്ങളുടെ oru real life സ്ഥിരമായിട്ട് കണ്ടോണ്ടിരുന്നതൊക്കെ ഇതൊക്കെ സിമ്പിൾ ആയിരിക്കും, ഇതൊക്കെ അറിയായിരിക്കും.
അതന്നെ. പുഴ, ഈ മലയാ.
ഞങ്ങളുടെ ചാലക്കുടി പുഴ
ആ ആ അറ്റത്തെ അടിപൊളി.
മാറ്റത്ത്. ഓ, ആകാശം കാണാൻ എന്തൊരു ഭംഗിയാ നോക്കിയേ.
ഇന്ന് നല്ല അടിപൊളി ദിവസം.
ഇങ്ങനത്തെ ആകാശം കാണണമെങ്കിൽ ഞങ്ങളുടെ സമ്പാളൂർ ഏരിയയിലേക്ക് വരണം.
എല്ലാവരും ഉണ്ടാവും ഈ ആകാശം.
ഏയ്, ചില നേരത്തെ ചില സ്ഥലങ്ങളിൽ നിന്നുള്ള വ്യൂ ആയിരിക്കും ഇതൊക്കെ. ഗ്രേസിന് സ്കൂളില്ല,
ഗ്ലോക്ക് തുറന്നില്ല.
സ്റ്റീവിന് മാത്രം സ്കൂളുള്ളൂ.
ബൈ ചേച്ചി, ബൈ അപ്പേ.
ബാഗ് എടുത്ത് കൊടുത്തേ മോളെ.
ബൈ. അതുണ്ടല്ലേ പറയാൻ. Bye bye.
വിഷമായി ആൾക്ക്. വലിയ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. ആള് ഇവിടെ നല്ല കൂളായിട്ട് പോയി. പിന്നെ അവിടെ ഇരുന്ന് ഷൂസ് ഇട്ടപ്പോ ഇങ്ങനെ നോക്കി, നല്ല ഓക്കെയാണ്.
ആളവിടെ പ്ലാന്റ് ആണ്. ഇന്ന് ചെല്ലുമ്പോ കളിക്കാൻ ആളുണ്ട്, കളിക്കാൻ പിള്ളേരുണ്ട്.
ആ ഓക്കെ ആയി.
ആ
ഫ്രണ്ട്സിന്റെ പേരൊക്കെ പറഞ്ഞ് അങ്ങനെ ആളവിടെ സെറ്റായി.
കുഴപ്പമൊന്നുമില്ല.
അതിൽ നമ്മൾ വേറെ സെന്റിമെന്റ്സ് വിചാരിക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ നമ്മൾ നേരെ ഇനി അഷ്ടമിച്ചിറ.
നേരെ ഇനി അഷ്ടമി ചേട്ടന് ഇതെടുക്കണേ, സീറ്റ് ബെൽറ്റ് ഇട്ടേക്ക് ആണോ?
ഡോർ അടഞ്ഞിട്ടില്ല,
ഗ്രേസ് ആ ഡോറാണോ നോക്കി. ഞാൻ ഡോറാണോ?
റിയർ ഡോർ ബാക്കിൽ അടയ്ക്ക്.
Wait.
ആടിഞ്ഞിട്ടില്ല. സീറ്റ് ബെൽറ്റ് ഇട്ടു.
Dun, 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 dun. Dun, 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 dun.
അപ്പൊ ഞങ്ങൾ അങ്ങനെ ദേ നമ്മുടെ അഷ്ടമി ഇവിടെ ഒരു എക്സ്റേ എടുക്കുന്ന സ്ഥലം ഇവിടെ ഉണ്ടോന്ന് അറിയില്ല.
Ashtami.
ഇവിടെ എക്സ്റേ ഉണ്ടോന്നറിയില്ല.
MRI CT ഉണ്ടോ?
ആ ഡിജിറ്റൽ എക്സ്റേ. ആ അതെ, ഇവിടെ എഴുതിയിട്ടുണ്ട് digital x-ray.
MRI CT USG Irinjalakuda ഉള്ളൂ.
Fully ഓട്ടം
ഇവിടെ വലുതാക്കി എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ നമ്മളിവിടെ വരുമ്പോഴില്ല പറയും.
ആണോ? എന്നാ
അന്ന് ദിവസം ഞാനിവിടെ മറ്റേ CT scan ചെയ്യാനായിട്ട് വന്നപ്പോ ഒരു പറഞ്ഞു അത് ഇരിങ്ങാലക്കുട ഉള്ളത്.
ഇത് ഹോസ്പിറ്റലാ?
പോയി നോക്കിട്ട് വരാം.
എക്സ്റേ ഉണ്ടോ നോക്കിയിട്ട് വരാം.
ഞാനും മറ്റാ.
ആ
പേരെന്റെ മാഗ്നൂസാ,
മാഗ്നസ് മാഗ്നസ്.
മാഗ്നസ്.
ഞാനേ ഇത്ര നാളെ ഇത് കൂടെ പാസ് ചെയ്തപ്പോളേ
ആ
ആ
വിചാരിച്ചേ ഇതൊരു ഹോട്ടലാണ്. ഇതൊക്കെ കണ്ടപ്പോ
ചേട്ടൻ പോയി നോക്കിട്ട് വന്നിട്ട്
ഞാനും വരാം.
നിങ്ങളാരും മന്നില്ല.
ഞാൻ വരാം.
ഞാനുണ്ട്.
ഇവിടെ ചിലപ്പോ ഉണ്ടായില്ല.
അപ്പൊ നിനക്ക് വിശ്വാസമില്ലല്ലേ?
ചേട്ടാ അന്ന് പോയതിന് ശേഷം എനിക്കൊരു വിശ്വാസക്കുറവുണ്ട്.
ഉണ്ടാവും.
വാ. അപ്പൊ സാരി കൂടെ പോയി.
നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഇവിടെ എക്സ്റേ ടെക്നീഷ്യൻ ഇന്നില്ല. അപ്പൊ ഇന്ന് ഇനി വേറെ സ്ഥലത്ത് നോക്കണം. കുണ്ടായിൽ പോയാലോ? കുണ്ടായി ഹോസ്പിറ്റൽ മറിയം ത്രേസ്യ.
എന്തായാലും പോവാം, നമുക്ക് എക്സ്റേ എടുക്കണല്ലോ.
അപ്പൊ
ആശുപത്രി ഇല്ലേടി, ഞാൻ പറഞ്ഞില്ലേ.
മാളെ പോകുമ്പോ അവിടെ എവിടെയും നോക്കാം. പോകാനും പറ്റണല്ലോ.
ഇച്ചിരി വെയിറ്റ് ചെയ്യ്, നമ്മുടെ ആനവണ്ടി പോട്ടെ.
ആനവണ്ടി ഇത്?
ആ
നമ്മളെ KSRTC ബസ്സിന് പണ്ട് തുടങ്ങി ആനവണ്ടി എന്ന് പറയാറ്.
ആനവണ്ടി പറയാറ്,
ഇതപ്പോ
ഞാനൊന്നും പറയാറില്ല കേട്ടോ.
ഞാനും പറയാറില്ല. ഇപ്പൊ പിന്നെ
ഞാൻ ഈ ബസ്സിനെ പറയാറ് transport bus, transport bus എന്നാണ് ഇതിനെ പറയാ.
KSRT transport bus അങ്ങനെ ഞാനും അങ്ങനെ പറയാ.
ഞാൻ
മറ്റേ പ്രൈവറ്റ് ബസ് KSRTC വിളിക്കാറില്ല. പിന്നെ ഇപ്പൊ ഇങ്ങനെ കേട്ട് കേട്ട്
ആൾക്കാര് വരുന്ന പറഞ്ഞു പറഞ്ഞു ആനവണ്ടി എന്നൊക്കെ ആയി മാറി.
ആനവണ്ടി ആനവണ്ടി. നമ്മുടെ സുജിത് ഭക്തന്റെ ഒരു ആനവണ്ടി ബ്ലോഗൊക്കെ ഉണ്ടായിരുന്നു ആദ്യം.
ആ ആ
ഇത് ആനയാണോ? ആനവണ്ടി എന്ന് പറയാൻ.
ആനയല്ല,
ആനയല്ല, അതിന്റെ വലിപ്പം ഭയങ്കരമായിട്ടുണ്ടല്ലോ ഗ്രേസേ.
എന്നാലും ഹൈറ്റ് ഒക്കെ കണ്ട
ഇവിടെ ലാബോറട്ടറിയില് DDRC, പക്ഷെ
എവിടെ ലബോറട്ടറിയിൽ ഉണ്ടാവില്ല, അത് എക്സ്റേ ഉണ്ടാവില്ല.
ലാബ് മാത്രം ഉണ്ടാവുള്ളൂ അല്ലേ?
പീസ്
ഇപ്പൊ വേണ്ട, വിശക്കണില്ല. കഞ്ഞിയും കുടിച്ചിട്ടുണ്ട്, നീ നൂലപ്പം നിന്നുണ്ട്.
എനിക്ക് വിശക്കുന്നുണ്ട്.
നീ
അങ്ങനെ വിശക്കൊക്കെ കൊഴുണ്ടാവും വീട്ടിലെന്ന് ഒന്ന് നോക്കണം.
അപ്പൊ നമ്മുടെ അഷ്ടമിച്ചിറ ബാർ.
Ashtamichira bar bar bar.
നമ്മുടെ മുന്നിൽ കൂടെ ഒരു KSRTC പോണുണ്ടോ?
നമ്മൾ നേരത്തെ പറഞ്ഞ അതിനുവേണ്ടി തന്നെയല്ലേ ഇത്?
ആ, അതന്നെ അത്. അതിന് ഇൻഡിക്കേറ്റർ കത്തുണ്ട്, ബ്രേക്ക് ലൈറ്റ് ഇല്ല.
ബ്രേക്ക് ലൈറ്റ് ഇല്ല.
എത്ര പ്രാവശ്യം നമ്മുടെ മുന്നിൽ കിടന്ന് ബ്രേക്ക് ചവിട്ടിയെന്നറിയോ? നമ്മള് അറിയില്ല, കത്തണില്ല.
എന്തായാലും ഇങ്ങനെയൊക്കെ.
ബ്രേക്ക് ചവിട്ടുമ്പോ അറിയണമില്ല. വണ്ടി സഡൻ ബ്രേക്ക് ചവിട്ടണിടയ്ക്കൊക്കെ.
പക്ഷെ ബാക്കിലുള്ള ആൾക്കാര് ചെറിയ വണ്ടിക്കാര്.
അറിയാൻ പറ്റില്ല. ഇപ്പഴല്ല പ്രശ്നം, ഇപ്പൊ പകല് നമുക്ക് വണ്ടി കാണാം.
ആ,
ഈ ബസ് രാത്രി ഓടുമല്ലോ.
രാത്രി. ആ.
ഈ രാത്രി ഓടണടുത്ത് പെട്ടെന്നൊക്കെ ബ്രേക്ക് ചവിട്ടുമ്പോഴും ഇത് മുന്നിൽ കൂടെ പോകുമ്പോ ഒന്നും നമുക്കൊരു ഇതില്ലല്ലോ.
ഉം. നമുക്ക് ആദ്യം കണ്ണ് ഡോക്ടറെ അടുത്ത് പോയിട്ട് പോയാലോ?
അതെ, ആദ്യം കണ്ട് ഡോക്ടറിന്റെ അടുത്തേക്ക് പോയി.
ഓക്കെ, ഫസ്റ്റ് കണ്ണ് ഡോക്ടറെ അടുത്ത് പോവാം.
ഫസ്റ്റ് കണ്ട് ഡോക്ടറെ അടുത്ത്
നീ എന്തിട്ടി കാണിക്കുന്നേ?
ഇത് കെട്ടാൻ.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് മാളപ്പള്ളിപ്പുറം, പള്ളിപ്പുറല്ല, മാളപ്പള്ളിപ്പുറല്ല, മാളപ്പള്ളി.
മാള പള്ളിപ്പുറത്തിന് ഇപ്പുറത്ത് നമ്മൾ നേത്രയിലെത്തി. മാള.
ആ, നേത്രയിലെത്തി.
അപ്പൊ നമ്മളങ്ങനെ
നേത്ര
കല്യാൺ സിൽക്സ് എവിടെ?
കല്യാൺ സിക്സാ നേത്ര.
ഇതാണ്
ആ,
eye care centre, eye care centre, eye care centre.
eye care centre. ചേട്ടൻ ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ലേ? ചേട്ടന് വേണ്ടി വന്നിട്ടുണ്ട്.
അന്ന് എന്റെ കണ്ണ് കാണിക്കാൻ അല്ലേ?
ഇവിടെ ചെടീന്റെ പൂ, ചെടി ഉണ്ടായിക്കണ കേട്ടാ.
ശരി, എന്റെ പൂ.
Wow.
പൂവ് പൂവ് നല്ല രസമുണ്ടല്ലേ? മതില് പോലെ. കൊള്ളാം കൊള്ളാം.
ആ സൈഡ് നിൽക്കാനുള്ളതല്ലേ
നമുക്കുള്ളതല്ലേന്നാ? ആ, അത് നമ്മുടെ കയ്യിലുള്ളതാ.
അത്? ഇത്ര വലുതാവോ?
ഉം.
ഇനി കുറച്ചാൾ കഴിഞ്ഞ് ഇത്ര വലുതാവല്ലോ.
അത് അതിനെ അതുപോലെ നോക്കണം, എന്നാലേ ഉണ്ടാവുള്ളൂ. നമ്മൾ ചട്ടിയിലല്ല വെച്ചേക്കണേ, ചട്ടിയിലാണ് വെച്ചേക്കണേ.
അപ്പൊ ഇതാവല്ലോ.
പോവാ.
രോഗി വാ. അപ്പൊ രോഗി ഡോക്ടറെ കാണാൻ പോകും. അപ്പൊ അങ്ങനെ നേത്രയുന്നതേ മിടുവിന്റെ കണ്ണിന്റെ ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി.
ഒരു കുഴപ്പമില്ല.
അതെ, ആരോഗ്യതയാണ്.
എന്തെന്താണ്?
ഞാൻ സാനിറ്റൈസർ വെയിലത്ത് കളയാ.
കളയി വാ ഉണ്ട്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ മാളയിലെ നേത്ര ഐ കെയർ. ഫ്രണ്ടിൽ നിന്ന് കാണുന്ന വലിപ്പം നോക്കണ്ട കേട്ടോ, ഉള്ളിലേക്ക് ഉണ്ടേ. മിടുവിന്റെ കണ്ണിന് കുഴപ്പമൊന്നുമില്ല. എന്തോ കണ്ണിന് ഒഴിക്കാൻ തുള്ളി മരുന്ന് കൊടുത്തിട്ടുണ്ട്. വേറെ പവറിന് കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ല പറഞ്ഞു. സ്ക്രീൻ ടൈം കൂടുതലുള്ളതിന്റെ പ്രശ്നങ്ങളാണ്. അപ്പൊ അത് എന്തായാലും നമുക്ക് കുറയ്ക്കാൻ പറ്റില്ലല്ലോ. കേറടി.
നെക്സ്റ്റ് ടൈം അമ്മ പുറത്തേക്ക് ഇപ്പൊ നമ്മൾ ഇറങ്ങും, അപ്പൊ എക്സ്റേ എടുക്കാണ്ട് ബാക്കിലിരിക്കാം. ഓക്കെ. അപ്പൊ ഇനി ഞങ്ങള് എക്സ്റേ എടുക്കാൻ പോവാണ്.
ഗുരുധർമ്മ
ഗുരുധർമ്മ
ഞങ്ങളുടെ മാളയിലത്തെ ഗുരുധർമ്മയില് പുറത്തുനിന്ന് നമ്മൾ എന്ന് എക്സ്റേ എടുത്ത് തരുമായിരിക്കും അല്ലേ?
അറിയില്ല.
CT scan എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഗുരുധർമ്മമാണ്.
അതെ, അവിടെ ഭയങ്കര തിരക്കാണല്ലോടി.
അത് നോക്കണ്ട.
വണ്ടി ഉരുണ സ്ഥലല്ലേ, എവിടെ വണ്ടി ഇടും?
വണ്ടി ആ ശരിയാണല്ലോ.
ഗുരുധർമ്മിതോ
No parking. Okay okay.
School ബസ്സോ
എന്ത്?
അവിടെ ഒരു സ്കൂൾ ബസ് പോയി ബാക്കിൽ നിന്ന് ഓടിയിട്ടുള്ള.
കുടി
അപ്പൊ നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ എന്ത് വില? ഓക്കെ.
അപ്പൊ നമ്മൾ ഗുരുധർമ്മത്തിലെത്തിയിരിക്കുന്നു. ആകാശത്തിന്റെ അതേ കളറ് ഹോസ്പിറ്റലിനും.
പട്ടി
പക്ഷെ പാർക്കിങ് കുറവുണ്ടോ? ഹലോ. അപ്പം അങ്ങനെ എൻ്റെ എക്സ്റേ എടുക്കൽ കഴിഞ്ഞു. അപ്പം നമ്മുടെ എക്സ്റേ എടുക്കലൊക്കെ കഴിഞ്ഞു. എക്സ്റേ ഒക്കെ കിട്ടി. 250 രൂപ ചെസ്റ്റിൻ്റെ എക്സ്റേ എടുക്കാനായിട്ട്. ഞാൻ വെച്ചാൽ എന്താ വലിയ പൈസയൊക്കെ വരുന്നു വിചാരിച്ച എക്സ്റേ എടുക്കണേന്. ഞാൻ വെച്ചാൽ എക്സ്റേ എടുക്കണേന് വലിയ പൈസയൊക്കെ ആവുന്നു.
ആ ഇത്രയൊക്കെ ആവാറുണ്ട്.
250 രൂപയുള്ളൂ. റൈസ് അങ്ങനെ മുന്നിലേക്ക് പിടച്ച് കയറിയൊക്കെയാണ്, ഇരുത്താൻ പാടില്ലാത്തതാണ്, അറിയാലോ.
ഗ്രേസിനെ ഇറങ്ങും. ഇരിക്കാറേയില്ല വെച്ച്. പണ്ട് എപ്പോഴും ഇരിക്കാറുണ്ട് ഗ്രേസ് മടിയില്.
സ്റ്റീവ് ഇല്ലാത്തതിന്റെ കള്ളത്തരങ്ങൾ കുറെ ഉണ്ട്. അപകടമാണ് മുന്നിലിരിക്കണം, അതുകൊണ്ടാണ് മുന്നിലിരിക്കുന്നത് പറയണത്.
അറിയാം.
നമ്മുടെ ജിതിൻ ഉണ്ടല്ലോ, ജിതിൻ ദേ ഇവിടെ ഉണ്ട് വർക്ക് ചെയ്യണ TVS. ഇതിന്റെ ഉള്ളിലുണ്ടാവും ജിതിൻ പുതിയ, അതെ ഹോണ്ട.
TVS. ഇവിടെ നിന്നാണ് നമ്മുടെ ആക്റ്റീവ് എടുത്ത സ്ഥലം.
അപ്പൊ ഇനി ഞങ്ങള് ഇവിടുന്ന് നേരെ പോവാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കൂടെ വരാട്ടോ. അപ്പൊ എന്റെ എക്സ്റേയിൽ കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഞാൻ പ്രാർത്ഥിച്ചോളൂ. ഇനിയിപ്പോ അത് 2 ദിവസം കൂടെ ഇഞ്ചക്ഷൻ എടുക്കാൻ പറയണം.
വൈകുന്നേരം അറിയാൻ പറ്റുള്ളൂ അല്ലേ?
ഇനിയിപ്പോ എക്സ്റേ പ്രശ്നമാണെങ്കിൽ പിന്നെ അത് നീണ്ടു പോവും. അപ്പൊ കാര്യങ്ങളൊക്കെ എന്റെ മുടങ്ങും. അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കുക. നീ എന്നെയാണോ കാണിക്കണേ?
ബൈ ബൈ. ആ ചേട്ടനാണല്ലോ താരം.
ആണോ?
അപ്പൊ ബൈ ബൈ.
അതെ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മ ചേട്ടന്റെ വണ്ടി മുറിക്കരുത്.
ഇല്ല ഇല്ല,
അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം.
Bye bye.
Bye Bye.
Bye bye.
ഡ്രസ്സുകളുണ്ട് കേട്ടോ ഇവിടത്തെ, കൊള്ളാല്ലേ?
അവിടെ കിടന്നോട്ടെ, അവര് വിക്കാട്ടകന്തല്ലേ.